നമസ്കാരം, VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവായ ഡോക്ടർ മൻമോഹൻ സിംഗ് അന്തരിച്ചു. 92 വയസ്സായിരുന്നു. ഡൽഹിയിലെ എയിംസ് ആശുപത്രിയിൽ ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയായിരുന്നു അന്ത്യം. രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരാൻ ഡോക്ടർ മൻമോഹൻ സിംഗിന് കഴിഞ്ഞു. വിശദമായ റിപ്പോർട്ടിലേക്ക്.
Good morning Anuja. കഴിഞ്ഞ ദിവസം രാത്രി 9:51 കൂടിയിട്ടാണ് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ മരണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ആശുപത്രി വൃത്തങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഡൽഹിയിലെ എയിംസ് ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വീട്ടിൽ കുഴഞ്ഞു വീണ അദ്ദേഹത്തെ 8 മണിയോട് കൂടിയിട്ടാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് 9:51 കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. 2024 മുതൽ തുടർച്ചയായ 10 വർഷക്കാലം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിലെ വഴിത്തിരിവെന്ന് വിളിക്കാവുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇന്ത്യയുടെ ധനകാര്യ മന്ത്രിയായി തന്നെ പദവിയിലെത്തുന്നത്. സമഗ്ര സാമ്പത്തിക പരിഷ്കാരങ്ങൾ തന്നെ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പങ്ക് ലോകം അംഗീകരിച്ച ചില കാഴ്ചപ്പാടുകളായിരുന്നു സാമ്പത്തിക നയത്തിൽ അദ്ദേഹം സൃഷ്ടിച്ചിരുന്നത്. അതോടൊപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആ കാലഘട്ടത്തെക്കുറിച്ചുള്ള, അതായത് 1991 മുതൽ 96 വരെയുള്ള കാലഘട്ടങ്ങളിൽ അദ്ദേഹം മൻമോഹൻ സിംഗിൻ്റെ സ്വാധീനം ധനകാര്യ വകുപ്പ് എന്നുള്ള രീതിയിൽ ഈ അദ്ദേഹത്തിൻ്റെ സ്വാധീനം അങ്ങേയറ്റം അനുസ്മരിക്കപ്പെടേണ്ട ഒന്നാണ്. ഒട്ടേറെ അവാർഡുകളും അംഗീകാരങ്ങളും നേടിയിട്ടുള്ള ഡോക്ടർ മൻമോഹൻ സിംഗ് 1987-ൽ ഇന്ത്യയുടെ രണ്ടാമത്തെ പരമോന്നത ബഹുമതിയായിട്ടുള്ള പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചിരുന്നു. 1995-ൽ ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിൻ്റെ ജവഹർലാൽ നെഹ്റു ജൻ ശതാബ്ദി പുരസ്കാരവും 93-ലും 94-ലും മികച്ച ധനകാര്യമന്ത്രിക്കുള്ള ഏഷ്യ മണി അവാർഡും ഒക്കെ തന്നെ അദ്ദേഹം നേടിയിരുന്നു. നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ശാസ്ത്രത്തിൽ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. പല രാജ്യാന്തര സംഘടനകളിലും സമ്മേളനങ്ങളിലും ഇന്ത്യയുടെ പ്രതിനിധിയായി അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. 1993-ൽ സൈപ്രസിൽ നടന്ന കോമൺവെൽത്ത് രാഷ്ട്രത്തലവന്മാരുടെ യോഗത്തിലും വിയന്നയിൽ നടന്ന മനുഷ്യാവകാശ സമ്മേളനത്തിലുമൊക്കെ തന്നെ അദ്ദേഹം ഇന്ത്യൻ സംഘത്തെ നയിച്ചിരുന്നു. നമുക്കൊക്കെ അറിയാം, രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും ശരി അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് പലപ്പോഴും അദ്ദേഹം ഒരു വളരെ അന്തർമുഖനായും വളരെ സൈലൻ്റായും ഒക്കെ തന്നെ അദ്ദേഹം പല പല സമ്മേളനങ്ങളെ നമ്മൾ കാണുമെങ്കിലും അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ഭദ്രത എത്രത്തോളം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടായിരുന്നു കണ്ടിരുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. രാഷ്ട്രീയ ജീവിതത്തിൽ പാർലമെൻറ്റിൻ്റെ ഉപരിസഭയായ രാജ്യസഭയിൽ അംഗമായിരുന്ന അദ്ദേഹം ഏപ്രിലാണ് അദ്ദേഹം വിരമിച്ചത്. 1998 മുതൽ 2004 വരെ അദ്ദേഹം രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്നു. നിരവധി പുസ്തകങ്ങളുടെ രചയിതാവാണ് ഡോക്ടർ സിംഗിൻ്റെ ജീവിതം ആധാരമാക്കി 2010-ൽ the accidental prime minister എന്ന ബോളിവുഡ് ചിത്രവും പുറത്തിറങ്ങിയിരുന്നു. ഇപ്പോൾ ശരിക്കും വളരെയധികം വേദനയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള വലിയ പ്രതിഭാധനനായ ഒരു നേതാവിൻ്റെ വേർപാട് അങ്ങേയറ്റം വേദനയോട് കൂടിയിട്ടാണ് VMTV അനുസ്മരിക്കുന്നത്.
നമ്മുടെ മുൻ പ്രധാനമന്ത്രിക്ക് VMTVയുടെ ആദരാഞ്ജലികൾ.
പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്താൽ കടുത്ത ശിക്ഷാ നടപടിയിലേക്ക് നീങ്ങുമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. 5 ലക്ഷം രൂപ പിഴയും തടവുമാണ് ഇത്തരത്തിൽ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ നടപ്പിലാക്കുന്നത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
അനുജ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം മാത്രമല്ല, ദേശീയ ചിഹ്നം അവഹേളിക്കലോ രാഷ്ട്രപതിയുടെ ചിത്രങ്ങളോ സുപ്രീം കോടതിയുടെ ചിത്രങ്ങളോ തുടങ്ങിയവയൊക്കെ തന്നെ ദുരുപയോഗം ചെയ്താൽ 5 ലക്ഷം രൂപ വരെ പിഴയ്ക്കും തടവിനുമാണ് ഇപ്പോൾ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഇതിനായി നിലവിലുള്ള രണ്ട് നിയമങ്ങളെ ഒരേ വകുപ്പിന് കീഴിൽ ആക്കാനുള്ള സർക്കാർ ആലോചിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നിലവിലെ നിയമപ്രകാരം ദേശീയ ചിഹ്നത്തെ അവഹേളിച്ചാൽ 500 രൂപ മാത്രമാണ് പിഴ നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ശിക്ഷാഫലം നടപ്പിലാക്കുന്നത്. ആഭ്യന്തര വകുപ്പ് നടപ്പിലാക്കുന്ന 2005-ലെ ഇന്ത്യയുടെ ദേശീയ ചിഹ്ന ദുരുപയോഗ നിയമവും ഉപഭോക്തൃകാര്യ വകുപ്പിന് കീഴിലുള്ള 1950-കളിലെ ചിഹ്നങ്ങളും പേരുകളും നിയമവും ഒരേ വകുപ്പിന് കീഴിലാക്കാനാണ് ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്തിടെയാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ മന്ത്രിതല യോഗത്തിൽ നടന്നത്. ആദ്യ തവണ കുറ്റം ചെയ്യുന്നവർക്ക് 5 ലക്ഷം രൂപയും പിഴയും 6 മാസം വരെ തടവും ശിക്ഷ നൽകണമെന്ന് ഉപഭോക്തൃകാര്യ വകുപ്പ് 2019-ൽ നിർദ്ദേശം നൽകിയെങ്കിലും അത് നടപ്പാക്കിയിരുന്നില്ല. ദേശീയ പതാക, സർക്കാർ വകുപ്പുകൾ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ, രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും ഔദ്യോഗിക മുദ്രകൾ, മഹാത്മാഗാന്ധി, പ്രധാനമന്ത്രി എന്നിവരുടെ ചിത്രങ്ങൾ, അശോകചക്രം എന്നിവയുടെ ദുരുപയോഗം തടയുന്നതിനാണ് ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു മാറ്റത്തിനാണ് ഇപ്പോൾ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കൊക്കെ അറിയാവുന്നതാണ്, ട്രോളുകളായും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രധാനമന്ത്രിയുടെ അടക്കമുള്ള ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ ഇനി പ്രചരിക്കുകയാണെങ്കിൽ വളരെ കടുത്ത നടപടികളിലേക്ക് പോകാനാണ് തീരുമാനം. അനുജ.
പുഷ്പ 2 റിലീസിംഗിനിടെ യുവതി മരിച്ച സംഭവത്തിൽ കുടുംബത്തിന് 2 കോടി നഷ്ടപരിഹാരം നൽകി അല്ലു അർജുൻ. പരിക്കേറ്റ രേവതിയുടെ മകൻ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചികിത്സാ ചെലവ് ഉൾപ്പെടെയാണ് 2 കോടി രൂപ അടിയന്തര സഹായമായി നൽകുന്നത്. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക്.
പുഷ്പ 2 റിലീസിംഗിനിടെ ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ട യുവതിയുടെ കുടുംബത്തിനാണ് 2 കോടി രൂപ ഇപ്പോൾ നഷ്ടപരിഹാരം നൽകാനിരിക്കുന്നത്. അല്ലു അർജുന്റെ കുടുംബവും അല്ലു അർജുന്റെ പിതാവായിട്ടുള്ള അല്ലു അരവിന്ദാണ് ഇത്തരത്തിൽ 2 കോടി രൂപ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അല്ലു അർജുൻ 1 കോടി രൂപയും ബാക്കി 1 കോടി രൂപ സിനിമാ നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സും സംവിധായകൻ സുകുമാറും ചേർന്ന് നൽകുമെന്നും അല്ലു അരവിന്ദ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഗുരുതര പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാനാണ് പണമെന്ന് അല്ലു അരവിന്ദ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ 25 ലക്ഷം രൂപ അല്ലു അർജുൻ ഈ കുടുംബത്തിന് കൈമാറിയിരുന്നു. മരിച്ച രേവതിയുടെ കുടുംബത്തിനും മകൻ ശ്രീജിത്തിനും താങ്ങായി 2 കോടി രൂപ നൽകി സഹായിക്കാനും പണം തെലങ്കാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ദിൽ രാജുവിനെ ഏൽപ്പിക്കാനും തീരുമാനിച്ചതായും അല്ലു അരവിന്ദ് പറഞ്ഞു. കുടുംബത്തെ ബന്ധപ്പെടുത്തരുതെന്ന നിർദ്ദേശമുള്ളതിനാലാണ് ദിൽ രാജുവിനെ പണം ഏൽപ്പിച്ചതെന്നും കുടുംബത്തിന്റെ അഭിഭാഷകർ മുഖേന വിഷയം കൈകാര്യം ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പൂച്ചാക്കൽ വടുതലയിൽ മകളെ ശല്യം ചെയ്ത യുവാവ് മരിച്ച സംഭവത്തിൽ പിതാവിനെയും മകനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വടുതല ചക്കാല സ്വദേശി റിയാസ് ആണ് കൊല്ലപ്പെട്ടത്. അതിന്റെ വിശദ റിപ്പോർട്ടുകളുമായി നമ്മുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലു ചേരുന്നു.
വടുതല പൂച്ചാക്കൽ സ്വദേശിയായിട്ടുള്ള റിയാസാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഈ സംഭവത്തിൽ റിയാസിന്റെ ഭാര്യ റനീഷയുടെ പിതാവ് നാസർ, അദ്ദേഹത്തിന്റെ മകൻ റനീഷ് എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബുധനാഴ്ച രാത്രിയോട് കൂടിയിട്ടാണ് ഈ സംഭവം നടന്നത്. കുടുംബ വഴക്കിനെ തുടർന്നാണ് ഈ സംഭവം കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എറണാകുളം സ്വദേശിയായിട്ടുള്ള റിയാസ് വടുതലയിൽ ഭാര്യയുടെ വീടിനടുത്തായി തന്നെ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ഭാര്യയെ നിരന്തരം ശാരീരികമായി ഉപദ്രവിക്കുന്നതിനെ തുടർന്ന് ചോദ്യം ചെയ്യാനെത്തിയതായിരുന്നു ഭാര്യ പിതാവായിട്ടുള്ള നാസറും മകൻ റനീഷും. റിയാസിനെ വീട്ടിൽ കാണാതിരുന്നതിനാൽ അടുത്തുള്ള സുഹൃത്തിന്റെ വീട്ടിലുണ്ടെന്നറിഞ്ഞ് അവിടേക്ക് ചെല്ലുകയും അവിടെ വെച്ച് വാക്കുതർക്കമുണ്ടാവുകയുമായിരുന്നു. ഇതാണ് പിന്നീട് കൊലപാതകത്തിൽ കലാശിച്ചത്. മാരക ആയുധങ്ങളുമായിട്ടാണ് ഇവർ റിയാസിനെ തല്ലാനും ഉപദ്രവിക്കാനും എത്തിയത്. റനീഷിനെതിരെ തന്നെ നേരത്തെ ഒരുപാട് കേസുകളുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. റനീഷ റിയാസ് ദമ്പതിമാർക്ക് 3 മക്കളാണുള്ളത്. ഏതായാലും വലിയ രീതിയിലുള്ള ദാരുണമായൊരു സംഭവം തന്നെയാണ്. കൂടുതൽ അന്വേഷണങ്ങൾക്കായി ഈ സംഘത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതടക്കമുള്ള അന്വേഷണങ്ങൾക്കായി പോലീസ് ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്.
അങ്കമാലിയിൽ ലോറിയും ട്രാവലറും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. പാലക്കാട് സ്വദേശി മജീദാണ് മരിച്ചത്. ഒരാളുടെ നില ഗുരുതരമാണ്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
അങ്കമാലിയിൽ തടിലോറിയും ട്രാവലറും കൂട്ടിയിടിച്ചാണ് ഈ ട്രാവലറിന്റെ ഡ്രൈവറായിരുന്ന പാലക്കാട് സ്വദേശിയായിട്ടുള്ള അബ്ദുൾ മജീദ് മരണപ്പെട്ടത്. അപകടത്തിൽ പരിക്കേറ്റ ട്രാവലർ യാത്രക്കാരിൽ ഒരാളുടെ നില ഇപ്പോൾ അതീവ ഗുരുതരമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇയാളെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പുലർച്ചെ 3 മണിക്കാണ് അപകടം നടന്നത്. അങ്കമാലിയിൽ നിന്ന് കാലടിയിലേക്ക് പോകവെ വളവിൽ വെച്ചാണ് അപകടം നടന്നിരിക്കുന്നത്. കാറ്ററിംഗ് സ്ഥാപനം നടത്തുന്ന പാലക്കാട് സ്വദേശിയായിട്ടുള്ള 19 സ്ത്രീകൾ പത്തനംതിട്ടയിലെ പരിപാടി കഴിഞ്ഞ് ട്രാവലർ തിരിച്ചു വരുന്നതിനിടെയാണ് അപകടമുണ്ടായത്. തടിലോറി അങ്കമാലിയിൽ നിന്ന് കാലടിയിലേക്ക് പോവുകയായിരുന്നു. വളവിലെ റോഡ് നിർമ്മാണത്തിലെ അപാകതയാണ് അപകടത്തിന് കാരണമായതെന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. വളവിൽ വെച്ച് ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടമായെന്നാണ് വിവരം. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ട്രാവലറിന്റെ ഡ്രൈവറായ അബ്ദുൾ മജീദിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അനുജ.
നന്ദി ബിലു. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.